കുന്നിലേക്ക് ഷാഫിക്കാക്ക് സ്വാഗതം, ഷാഫിക്കാക്ക് സ്വാഗതം.
കടത്തനാടിൻ മണ്ണിലേക്ക്,
കടത്തനാടിൻ മണ്ണിലേക്ക്,
കടത്തനാടിൻ മണ്ണിലേക്ക്,
കടത്തനാടിൻ മണ്ണിലേക്ക്
സ്വാഗതം, സുസ്വാഗതം,
സ്വാഗതം, സുസ്വാഗതം,
സ്വാഗതം, സുസ്വാഗതം.
UDF Vadakara Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് ക്യാമ്പസുകളിൽ വൻ സ്വീകരണം. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലും നാദാപുരത്തെ മലബാർ ആൻഡ് സയൻസ് കോളേജിലുമാണ് സ്ഥാനാർത്ഥി ഇന്ന് സന്ദർശനം നടത്തിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം സെൽഫി എടുത്തും വിശേഷങ്ങൾ പറഞ്ഞും അധ്യാപകരെയും ജീവനക്കാരെയും നേരിൽ കണ്ടും ഷാഫി ഏറെ സമയം ക്യാമ്പസുകളിൽ ചെലവഴിച്ചു. വിദ്യാർത്ഥികൾ വിവിധ ആവശ്യങ്ങൾ സ്ഥാനാർത്ഥിക്ക് മുന്നിൽ ഉന്നയിച്ചു. എംഎൽഎ എന്ന നിലയിൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ താൻ നൽകിയ പിന്തുണ ഷാഫി വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. മടപ്പള്ളി കോളേജിൽ വെച്ച് വടകരയിൽ ഒരു ക്രിക്കറ്റ് നെറ്റ്സ് കേന്ദ്രത്തിന്റെ ആവശ്യം ബിഎസ്സി കെമിസ്ട്രി വിദ്യാർത്ഥിയായ അതുൽ സാരംഗ് മുന്നോട്ട് വെച്ചു. സ്ഥലം ലഭ്യമാണെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് യാഥാർത്ഥ്യമാക്കുമെന്ന് ഷാഫി പറമ്പിൽ ഉറപ്പു നൽകി.
ക്രിക്കറ്റ് നെറ്റ്സ് കൈ വെച്ചോ, ഞാൻ ഏറ്റു കേട്ടോ. സ്ഥലമുണ്ടോ? എവിടെയാ? ആ പൊതു സ്ഥലമാണോ? ഏ അപ്പോൾ അതാ എല്ലാവരുടെയും മുമ്പിൽ പറയുന്നു, ഇവരുടെ ക്രിക്കറ്റ് നെറ്റ്സ് ഞാൻ ഏറ്റു. നിങ്ങൾ എനിക്ക് തരുന്ന ഒരു അവസരത്തിന്റെ പേരിൽ കേട്ടോ. ഇനി മറ്റേ
KSU unit secretary Muhammad Nihal, secretary Swathi, treasurer Fajinas, മറ്റ് ഭാരവാഹികളായ അനുപ്രിയ, പാർവണ S, MSF unit president Muhammad Shamil, secretary Nabeel Mubasheer, treasurer Shahabaz Mehar, Anfas Sidan, Muhammad CK തുടങ്ങിയവർ ചേർന്നാണ് സ്ഥാനാർത്ഥിയെ മടപ്പള്ളി കോളേജിലേക്ക് ആനയിച്ചത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malabar arts and science കോളേജിന്റെ മാഗസിൻ തിരമൊഴി ഷാഫി പറമ്പിൽ പ്രകാശനം ചെയ്തു. ഇന്ന് ദൃശ്യങ്ങൾ കാത്തുവെക്കാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ക്യാമറകളാണ്. എന്നാൽ കടലാസിൽ പകർത്തിവെക്കുന്ന ഓർമ്മകൾക്ക് എക്കാലവും അനുഭൂതിയാണ് എന്ന് ഷാഫി പറഞ്ഞു.
ഇപ്പൊ എല്ലാ മെമ്മറീസും നമ്മൾ പകർത്താൻ ശ്രമിക്കുന്നത് ഇതിലാണ്, ഇതിലാണ്, കുറെയൊക്കെ അതിലാണ്, ആ കയ്യിലിരിക്കുന്നതിലാണ്. നമ്മളൊരു വിഷ്വൽ കാണുമ്പം അത് കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മളത് പകർത്താൻ ശ്രമിക്കുന്ന കാലമാണ്. നമ്മുടെ മെമ്മറിയും റാമിന്റെയൊക്കെ കപ്പാസിറ്റിയും സ്പീഡും ഒക്കെ വർദ്ധിക്കുന്നത് അത് ഹാൻഡിൽ ചെയ്യാൻ ടെക്നോളജിക്ക് പ്രയാസം വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പോലും ചിലപ്പം പറയും, മൊബൈൽ ഫോൺ പറയും മെമ്മറി ഫുള്ളാണ് എന്ന് ചിലപ്പോൾ മൊബൈൽ പറയാറുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയും? നമ്മൾ ഈ പകർത്തി വെച്ച സാധനങ്ങളിൽ നിന്ന് നമ്മൾ കുറെ എണ്ണം ഡിലീറ്റ് ചെയ്ത് കളയാൻ തുടങ്ങും. എന്നിട്ട് പഴയത് പഴയതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യും. പിന്നെ അതുകൊണ്ട് തന്നെ നാളെ നിങ്ങൾ ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിലേക്ക് കടന്നു ചെന്നാലും, പ്രായം എനിക്കും നിങ്ങൾക്കൊക്കെ കൂടി കുറെ കാലം കഴിയുമ്പോൾ ഏതെങ്കിലും അലമാറയുടെ ഒരു അടിത്തട്ടിൽ നാളെ മക്കളൊക്കെ വളർന്നു വരുമ്പോ ക്യാമ്പസ് ജീവിതത്തെ സംബന്ധിച്ചൊരു ഓർമ്മ പറയുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ എടുത്തിട്ട് ഈ ഒച്ചപ്പാടിന്റെയും ബഹളത്തിന്റെയും ആവേശത്തിന്റെയും ഒക്കെ ഓർമ്മകൾ ചാലിച്ച ഈ കടലാസിന് മറ്റെന്തിനേക്കാളും സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എക്കാലത്തേക്കും നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ ഒരു ഓർമ്മച്ചെപ്പായി നിങ്ങളുടെ മാഗസിൻ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഡോക്ടറേറ്റ് നേടിയ കോളേജ് പ്രിൻസിപ്പൽ ഷൈന എൻ സിയെ ഷാഫി പറമ്പിൽ അനുമോദിച്ചു. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ബൈക്ക് റാലിയും അലങ്കാരങ്ങളും ആർപ്പുവിളികളുമായാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. മലബാർ ഫൗണ്ടേഷൻ ചെയർമാൻ സൂപ്പി നരിക്കാട്ടേരി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Magazine staff editor M Rajesh Kumar, Malabar foundation secretary V C Iqbal, staff secretary Ameya Ashok, ഗ്രാമപഞ്ചായത്ത് അംഗം സുബൈർ പാറേമൽ, college union chairman Rifana N, academic director Muhammad Saleem, vice principal Arifa C K, Saneer Muhammad, Sreejakumari, Niyas T K, Anju O K, Riya Bhaskar, Vaishnav Ramesh, Sana Sherin തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.